നമസ്കാരം. രണ്ടായിരത്തി പതിനാറിലെ ഉറി സർജിക്കൽ സ്ട്രൈക്ക്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണം, പാക് മണ്ണിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിരുന്നു മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ. ഉറി പോലെയോ ബാലാക്കോട്ട് പോലെയോ ആണ് നമ്മൾ തിരിച്ചടിച്ചതിനേക്കാളും വലിയ രീതിയിൽ ആഴത്തിലുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ നൽകിയത്. സാങ്കേതികമായി ശക്തവും വിപുലവുമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതുവരെ ഇന്ത്യൻ സൈനിക നീക്കങ്ങളിൽ പിന്തുടർന്നിരുന്ന സിദ്ധാന്തങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞായിരുന്നു ഈ പുതിയ പരീക്ഷണം. ബാലാക്കോട്ട് ഓപ്പറേഷന് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലമായ അതിർത്തി കടന്നുള്ള ആക്രമണം മാത്രമായിരുന്നില്ല ഓപ്പറേഷൻ സിന്ദൂർ, മറിച്ച് ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാടിലെ ഒരു പരിണാമം കൂടിയായിരുന്നു അത്. തീവ്രവാദികൾക്കെന്ന പോലെ അവരെ അദൃശ്യമായി നയിക്കുന്നവർക്ക് ശക്തമായ സന്ദേശം നൽകാൻ ഇതിലൂടെയായി. ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആക്രമിക്കാനും ഇന്ത്യക്ക് എത്തിപ്പിടിക്കാനാവാത്ത ഒരിടവും പാകിസ്ഥാനിൽ ഇല്ല എന്ന തോന്നലുണ്ടാക്കാനും സൈന്യത്തിന് സാധിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് നിരപരാധികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യ ഈ ആക്രമണത്തിന് മുതിർന്നത്. ഇന്ത്യൻ സിവിലന്മാരെയും സുരക്ഷാ സേനയെയും ലക്ഷ്യമിട്ട് നിരന്തരം ആക്രമണം നടത്തുന്ന ലഷ്കർ ഇ തൊയ്ബയെ ലക്ഷ്യം വെച്ച് മാത്രമായിരുന്നില്ല മിസൈൽ വർഷം. പ്രതികാരത്തിന് ശക്തി പ്രകടനത്തിനുമപ്പുറം pakisthan മണ്ണിൽ നിന്നും ഉദ്ഭവിക്കുന്ന ഭീകരതയുടെ അവസാന വേരും പിഴുതെറിയാനുള്ള സമഗ്ര സങ്കല്പമായാണ് ഓപ്പറേഷൻ സിന്ദൂർ വിഭാവനം ചെയ്യപ്പെട്ടത്. pakisthan, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരരുടെ ഒമ്പത് കേന്ദ്രങ്ങളിലാണ് ഈ ഓപ്പറേഷൻ ആക്രമണം നടത്തിയത്. മുസാഫറാബാദ്, കോട്ട്ലി, ബഹവൽപൂർ, റാവൽകോട്ട്, ചക്സ്വാരി, ഭിംബർ, നീലംവാലി, ഛലം, ചക്വാർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ഇരുപത്തിനാല് മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഇന്ത്യ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നടത്തിയ വിപുലമായ പ്രത്യാക്രമണം. ഏകോപിത ആക്രമണത്തിൽ എൺപതിലധികം ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും അറുപതിലധികം പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ എൺപതിലധികം ഭീകരവാദികളല്ല, ഓരോ ദിവസവും കണക്കെടുക്കുമ്പോൾ കൂടുകയാണ് ചെയ്യുന്നത്. pakisthan, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരരുടെ ഒമ്പത് കേന്ദ്രങ്ങളാണ് ഈ ഓപ്പറേഷനിലൂടെ തകർത്തത്. മുസാഫറാബാദ്, കോട്ട്ലി, ബഹവൽപൂർ, റാവൽകോട്ട്, ചക്സ്വാരി, ഭീംബർ, നീലം വാലി, ചലം, ചക്വാൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ഇരുപത്തിനാല് മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഇന്ത്യ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നടത്തിയ വിപുലമായ പ്രത്യാക്രമണം. ആക്രമണത്തിൽ നൂറിലധികം ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായും അറുപതിലധികം പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളുണ്ട്. ആക്രമണം നടന്ന ഈ ഒമ്പത് സ്ഥലങ്ങളും pahalgam ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഉപഗ്രഹ ചിത്രങ്ങളും മനുഷ്യ സ്രോതസ്സുകളും തുടങ്ങി എല്ലാ സാധ്യതകളും ഉപയോഗിച്ചായിരുന്നു തയ്യാറെടുപ്പുകൾ നടന്നത്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് മറുപടി നൽകാൻ പതിനഞ്ച് ദിവസമെടുത്തതും അതുകൊണ്ടായിരുന്നു. പെട്ടെന്നൊരു വൈകാരിക ആയുധ പ്രതികരണം വേണ്ടെന്നും നടത്തുന്ന തിരിച്ചടി പാളിപ്പോകരുതെന്നും ഇന്ത്യൻ സേനയ്ക്കും ഇന്ത്യക്കും നിർബന്ധമുണ്ടായിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തിയ സൈന്യം കെട്ടിടങ്ങളുടെ രൂപരേഖ ആദ്യം തയ്യാറാക്കി. രക്ഷപ്പെടാനുള്ള രഹസ്യ വഴികളും ബങ്കറുകളും മാർക്ക് ചെയ്തു. എല്ലാവിധ പഴുതുകളും അടച്ചതിനു ശേഷമാണ് ഒരുമിച്ചുള്ള ആക്രമണം നടത്തിയത്. അതായത് ഒരു സ്ഥലത്തുകൂടി അടിക്കുമ്പോൾ അവർ മറ്റേതെങ്കിലും സ്ഥലത്തുകൂടി രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ കെട്ടിടവും കവർ ചെയ്തുകൊണ്ട് മുകളിൽ നിന്നും താഴെ നിന്നുമുള്ള ഒരു ആക്രമണം, അതാണ് ഇന്ത്യ ഇവിടെ നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂരിൽ വ്യോമ, നാവിക, കര സൈനികരുടെ സംയുക്ത പങ്കാളിത്തവും ഉണ്ടായിരുന്നു. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ, ഹാമർ, പ്രിസിഷൻ ഗൈഡ് ബോംബറുകൾ തുടങ്ങിയ കൃത്യത അണുവിട ഉറപ്പാക്കുന്ന ആയുധങ്ങളാണ് ഉപയോഗിച്ചത്. ഏത് ബങ്കറുകളെയും കമാൻഡ് പോസ്റ്റുകളെയും തകർക്കാൻ ശേഷിക്കുന്ന ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള സ്റ്റോം ഷാഡോ മിസൈലുകളും ദൗത്യത്തിന്റെ ഭാഗമായി. ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയാണ് ഹാമർ ബോംബറുകൾ ഉപയോഗിച്ചത്. ആകാശത്ത് അലിഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങളായ കാമിയോസ് ഡ്രോണുകൾ പാകിസ്ഥാനെ മൊത്തത്തിൽ ഇന്ത്യയുടെ നിരീക്ഷണത്തിലാക്കി. ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ മിസൈലുകളും അവയുടെ നിശ്ചിത ലക്ഷ്യങ്ങളിൽ പതിച്ചു. സാധാരണക്കാരും കൊല്ലപ്പെടരുത് എന്ന ഇന്ത്യക്ക് കർശനമായ നിർബന്ധമുണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ ലക്ഷ്യം സാധാരണക്കാരുടെ, അതായത് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളല്ല, പാകിസ്ഥാനിലെ തീവ്രവാദികളാണ്. അവരെ കൊല്ലുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ സൈന്യം തിരിച്ചെത്തി. എല്ലാം കൊണ്ടും അഭിമാനകരമാകുന്ന ഒരു വിജയമാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈന പോലും പാകിസ്ഥാന്റെ കൂടെ ആദ്യം നിന്നുവെങ്കിലും അവസാനം ഇന്ത്യയുടെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാന് കാര്യം മനസ്സിലായി. ഇന്ത്യയുടെ കൂടെ ചെന്ന് മുട്ടാൻ നിന്നാൽ, ഇന്ത്യയുടെ എതിരായിട്ട് കളിക്കാൻ നിന്നാൽ പാകിസ്ഥാന് പല നഷ്ടങ്ങളും ഉണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ചൈനയും പാകിസ്ഥാനെ വിട്ടത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.